പ്രിയ സുഹൃത്തുക്കളെ, ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത് ചിലരുടെ അനുഭവങ്ങളാണ്. അത് ചിലപ്പോൾ വിചിത്രമായിരിക്കും, ചിലതൊരു അന്ത്യമില്ലാത്തിടത്ത് പോയി നിൽക്കും. കാരണം ഈ അനുഭവങ്ങൾ അവർ reddit എന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുന്നതാണ്. അതും നമ്മുടെ നാട്ടിലെ പോലെ ആവില്ല ആ പങ്കുവയ്ക്കുന്നവരുടെ ചുറ്റുപാടും ജീവിത സാഹചര്യങ്ങളും. സോ അതിൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള അന്തരം വന്നേക്കാം. അവരുടെ അനുഭവം എനിക്ക് പറ്റാവുന്ന തരത്തിൽ മാറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി നിങ്ങൾക്കെന്തെങ്കിലും ഇതുപോലുള്ളവ പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ കോൺടാക്ട് ചെയ്യാം. എന്നാൽ ഇന്നത്തെ കഥ തുടങ്ങാം.
ഇത് സംഭവിച്ചത് എന്റെ കോളേജിലെ അവസാന സെമസ്റ്ററിലായിരുന്നു. ഒരു ഫുട്ബോൾ പ്ലെയർ എന്നെ ആക്രമിച്ചു. കാരണം ഞാൻ അയാൾ ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹിച്ച സ്ഥലത്തുകൂടി നടന്നതിന്. അയാൾക്ക് ഏകദേശം 140 കിലോ ഭാരമുണ്ടാകും. എനിക്കാണെങ്കിൽ വെറും 50. അയാൾ എന്നെ വന്ന് അടിച്ചു. അതോടെ എന്റെ ബോധം നഷ്ടപ്പെട്ടു. ഞാൻ റോഡിലേക്ക് വീണു. അതിനുശേഷം ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ വേറെ എവിടെയോ എത്തിയിരിക്കുന്നു. ഞാനൊരു പുതിയ ജീവിതം ജീവിക്കുകയായിരുന്നു. ആ ജീവിതത്തിൽ ഞാനൊരു സ്ത്രീയെ കണ്ടുമുട്ടി. അവൾ സുന്ദരിയായിരുന്നു. മറ്റാരും എന്നെ ചിരിപ്പിക്കാത്ത രീതിയിൽ അവൾ എന്നെ ചിരിപ്പിച്ചു. ഞാൻ അവളെ മാസങ്ങളോളം പിന്തുടർന്നു. അവൾക്കാ സമയത്തൊരു വൃത്തികെട്ട ബോയ്ഫ്രണ്ട് ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ അതിനെയൊക്കെ ഒഴിവാക്കി ഞാൻ അവളെ സ്വന്തമാക്കി. 2 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വിവാഹിതരായി. അധികം കഴിയുന്നതിനു മുൻപ് ഞങ്ങൾക്കൊരു മകളുണ്ടായി. അവളുടെ പുഞ്ചിരി ഉരുക്കിനെ പോലും ഉരുക്കും. അവൾ സൂര്യോദയം പോലെ ഞങ്ങളുടെ വീടിനെ പ്രകാശമാനമാക്കി. എനിക്കൊരു നല്ല ജോബുണ്ടായിരുന്നു. അവൾ കുഞ്ഞിനോടൊപ്പം വീട്ടിൽ നിന്നു. ഞങ്ങൾ സന്തോഷവാന്മാരായിരുന്നു. 2 വർഷങ്ങൾ കൂടി കടന്നുപോയി. ഞങ്ങൾക്കൊരു മകൻ കൂടിയുണ്ടായി. അവൻ എനിക്കെല്ലാമായിരുന്നു. എല്ലാ രാവിലെയും ജോബിന് പോകുന്നതിനു മുൻപ് ഞാൻ അവന്റെ മുറിയിലെത്തി നോക്കും. അവൻ ഉറങ്ങുന്നത് കാണും. എനിക്കവനെ വിട്ടു പോകാൻ തോന്നിയിരുന്നില്ല. എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, എന്റെ ജീവിതം, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പെർഫെക്റ്റ് ലൈഫ്. പക്ഷേ ഒരു ദിവസം എനിക്ക് എന്തോ ഒരു മാറ്റം അനുഭവപ്പെട്ടു.
അത് അവിടെ ഉണ്ടായിരുന്ന ഒരു വിളക്കിൽ നിന്നായിരുന്നു തുടങ്ങിയത്. അതൊരു ചതുരാകൃതിയിലുള്ള ചുവന്ന ബേസ്, ഗോൾഡ് ട്രിം, 4 കാലുകളുള്ള വെളുത്ത എപ്പോഴും കാണുന്നൊരു വിളക്കായിരുന്നു. പക്ഷേ ആ വിളക്ക് തലകീഴായിട്ടാണ് ഉണ്ടായിരുന്നത്. അതിപ്പോഴും 3D ആയിരുന്നു. പക്ഷെ എന്തോ ഒരു മാറ്റം. എന്റെ മനസ്സിന് അതിൽ നിന്ന് നോട്ടം മാറ്റാൻ കഴിഞ്ഞില്ല. ഞാനതിനെ നോക്കിക്കൊണ്ടിരുന്നു രാത്രി മുഴുവൻ. ഞാൻ പണിക്ക് പോകാതെയായി, വിശപ്പില്ലാതെയായി. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി, വെള്ളം കുടിക്കുന്നത്, ഉറങ്ങുന്നത് എല്ലാം നിന്നു. എന്റെ ഭാര്യ എന്നോട് ഇതിൽ നിന്ന് പുറത്തു വരാൻ കെഞ്ചി. എനിക്ക് കഴിഞ്ഞില്ല. 3 ദിവസത്തിനു ശേഷം അവൾ കുട്ടികളെയും കൂട്ടി വീട് വിട്ടുപോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ ലാമ്പ് യാഥാർത്ഥ്യമല്ല. ഇതൊന്നും യാഥാർത്ഥ്യമല്ല. എന്റെ വീട്, എന്റെ ജോബ്, എന്റെ കുട്ടികൾ, എന്റെ ഭാര്യ, 10 വർഷത്തെ സ്നേഹം, ഇതെല്ലാം വെറുമൊരു തോന്നലായിരുന്നോ?
ആ വിളക്ക് വലുതായി വലുതായി വന്നു. അതിന്റെ വീതിയും ആഴവുമൊക്കെ എന്നെ വിഴുങ്ങുന്ന തരത്തിൽ വലുതായി വന്നു. പെട്ടെന്ന് എന്റെ ചെവിട്ടിലേക്ക് കുറേ ശബ്ദങ്ങൾ, നിലവിളികൾ ഇതൊക്കെ അടിച്ചു കയറുന്നതുപോലെ തോന്നി. അതിനു പിറകെയായി അസഹനീയമായ വേദനയും അനുഭവപ്പെട്ടു.
പെട്ടെന്നെനിക്ക് ബോധം വന്നു. ഞാൻ കണ്ണു തുറന്നു. ഞാൻ ആദ്യം പറഞ്ഞ റോഡിൽ കിടക്കുകയായിരുന്നു. മുഖത്തുനിന്ന് രക്തമൊഴുകുന്നുണ്ടായിരുന്നു. എനിക്ക് ചുറ്റും കുറേ ആളുകൾ നിൽക്കുന്നു. ആരോ പറഞ്ഞു, അവന് ബോധം വന്നു. എന്റെ വായിൽ നിന്ന് ആദ്യം വന്ന വാക്കുകൾ, എന്റെ പല്ലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി. അതിന്റെ ഇടയിൽ ഒരു പോലീസുകാരൻ എന്നെ പുല്ലിലൂടെ വലിച്ചിഴച്ച് അയാളുടെ ക്രൂസറിന്റെ പിൻഭാഗത്തേക്കിരുത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഹോസ്പിറ്റൽസ്, CT scans, അങ്ങനെ എന്തൊക്കെയോ സംഭവിക്കുന്നു. പക്ഷേ യഥാർത്ഥ വേദന വന്നത് ഇതിനൊക്കെ ശേഷമായിരുന്നു. എന്റെ മനസ്സിലെ അസഹനീയമായ വേദന, യാഥാർത്ഥ്യത്തിലില്ലാത്ത ഭാര്യയ്ക്ക് വേണ്ടി, ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ കുട്ടികൾക്ക് വേണ്ടി. 3 വർഷത്തോളം അവരെ സ്വപ്നം കാണാൻ ആഗ്രഹിച്ച് എല്ലാ രാത്രിയിലും ഞാൻ കരഞ്ഞുകൊണ്ടുറങ്ങി. ഞാൻ അവളെ പിന്നീടൊരിക്കലും കണ്ടില്ല. പക്ഷെ ചിലപ്പോഴൊക്കെ എന്റെ മകനെ കാണാറുണ്ട്. എന്റെ കണ്ണിനു മുന്നിലൂടെ ഒരു മിന്നായം പോലെ മാത്രം. അവനിപ്പോഴും 5 വയസ്സാണ്. എനിക്കറിയില്ല എന്താണ് യാഥാർത്ഥ്യം, എന്താണ് മിഥ്യ എന്ന്. ഞാൻ ബോധം നഷ്ടപ്പെട്ട ആ കുറച്ചു സമയം കൊണ്ട് തികച്ചും വ്യത്യസ്തമായൊരു ജീവിതം ജീവിച്ചു. ഞാൻ ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർത്ത് ഇവിടെയുള്ള ബാക്കി ജീവിതം തള്ളി നീക്കുന്നു.
നിങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ ഓർമ്മകൾ വെറും ഒരു സ്വപ്നമാണെങ്കിലോ? നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത് യഥാർത്ഥമല്ലെന്ന് കണ്ടെത്തിയെങ്കിലോ? ഈ കഥ നിങ്ങളിൽ കൺഫ്യൂഷൻ, ദുഃഖം, അത്ഭുതം എന്നിങ്ങനെ വല്ലതും തോന്നിച്ചുവെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. കാരണം ചിലപ്പോൾ ഏറ്റവും ഭയാനകമായ സ്ഥലം ഇരുട്ടാവണമെന്നില്ല. അത് നിങ്ങളുടെ സ്വന്തം മനസ്സാവാം. ഡ്രീമും റിയാലിറ്റിയും തമ്മിലുള്ള അതിർവരമ്പുകൾ മങ്ങുന്ന കൂടുതൽ യഥാർത്ഥവും ഭയാനകവുമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Spooky Mysteries. Thank you.